കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ നയന കുടുംബശ്രീയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹരിത JLG ഗ്രൂപ്പ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ജൈവ പച്ചക്കറി, ബന്ദിപ്പൂ കൃഷി ആരംഭിച്ചു. കടപ്ലാമറ്റം പഞ്ചായത്ത് പ്രസിഡന്റ് മത്തായി മാത്യു ഉദ്ഘാടനം ചെയ്തു.
വയല ഹരിജൻ എൽ പി സ്കൂളിന് സമീപത്ത് മേലാട്ട് ബിജുവിന്റെ ഉടമസ്ഥതയിലുള്ള നാൽപ്പത് സെന്റ് സ്ഥലത്ത് ഹരിത ജൽജി ഗ്രൂപ്പിലെ അഞ്ചംഗങ്ങൾ ചേർന്നാണ് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. കാടും പള്ളയും കയറിക്കിടന്ന സ്ഥലം അഞ്ചുപേരും ചേർന്ന് കൃഷിക്കായി ഒരുക്കുകയായിരുന്നു. പാവൽ, തക്കാളി, ചീനി, വഴുതന, വെണ്ട എന്നിവയ്ക്കു പുറമെ ഓണത്തിന് അത്തപ്പൂക്കളം ഒരുക്കുന്നതിന്റെ ഭാഗമായി ബന്ദിക്കൃഷിയും ആരംഭിച്ചു. കൃഷിഭവനിൽ നിന്നുമാണ് പച്ചക്കറി ബന്ദി തൈകൾ നൽകിയത്. കടപ്ലാമറ്റം പഞ്ചായത്ത് പ്രസിഡന്റ് മത്തായി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യമാക്കി കുടുംബശ്രീ കുടുംബശ്രീയും അതുപോലെ തന്നെ നമ്മുടെ കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ കൃഷിഭവനുമായി സംയുക്തമായിട്ട് യോജിച്ചുകൊണ്ട് ഒരു ജൈവ കൃഷി ഇവിടെ നടത്തപ്പെടുകയാണ്. അതിന് നേതൃത്വം വഹിക്കുന്നത് കുടുംബശ്രീയാണ്. കുടുംബശ്രീ കുടുംബശ്രീ ഇന്ന് സമസ്ത മേഖലയിലും വ്യക്തി മുദ്ര പതിപ്പിച്ച് മുന്നോർ മുന്നേറുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
സി ഡി എസ് ചെയർപേഴ്സൺ ഷഹന ജയേഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സച്ചിൻ സദാശിവൻ, പഞ്ചായത്ത് അംഗം ഷിബു പോതമാക്കിയിൽ, block coordinator Bineetha, C D S vice chairperson, R പിമാർ, തൊഴിലുറപ്പംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.